നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ 3 PM live സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ദയവ് ചെയ്ത് മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ട്രേഡിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മുഴുവൻ കാണും എന്നെനിക്കറിയാം, എങ്കിലും ഒരു റിക്വസ്റ്റാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് Strategy ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഈ ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് നേരെ ലൈവിലേക്ക് പോവാം. സമയം 2:53. ഓക്കെ, മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈയിലേക്കൊക്കെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് ഡൗണിലേക്ക് ഫാളാവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് നിഫ്റ്റിയുടെ ചാർട്ട് നോക്കേണ്ടതുണ്ട്. Nifty future July Nifty market പിയിലേക്കാണ് move ആയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാവട്ടെ, 143. മാർക്കറ്റ് ഒരു റെസിസ്റ്റൻ്റ് ഏരിയയിലാണ് പി ഇപ്പോൾ നിൽക്കുന്നത്. അത് ഈ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 151-ലേക്കായിരിക്കും മൂവ് ചെയ്യണത്. ഇപ്പോൾ നിൽക്കുന്ന ഒരു റെസിസ്റ്റൻറ്റ് ലെവലിലാണ്, ഒരു ഡോജി ക്യാൻഡിലാണ്. ഈ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ നെക്സ്റ്റ് ക്യാൻഡിൽ അടുത്തൊരു അപ്പ് 151-ലേക്കായിരിക്കും. അതേപോലെ 15 മിനിറ്റ്സിൽ മാർക്കറ്റ് താഴത്തോട്ട് 24,525-ലേക്ക് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സിയും കൂടെ ഒന്ന് എടുത്തു വെക്കാം. 120 വരെ മാർക്കറ്റ് ഈ ഒരു സ്ട്രൈക്ക് പോയിട്ടുണ്ട്. നല്ല ഒന്നൊന്നാന്തരം മൂവായിരുന്നു മാർക്കറ്റിലുണ്ടായിരുന്നത്. ഇന്ന് വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്തൊരു ദിവസമാണ്. മാർക്കറ്റ് സ്റ്റിൽ 3 മണിക്ക് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, ഇപ്പോൾ 24,600 PE market support എടുക്കാനായിട്ട് 135-ലേക്ക് വന്നേക്കാം. 2 മിനിറ്റിൽ RSI പിയിലൊരു ക്രോസ് ഓവറാണ് കാണിക്കുന്നത്. അതേപോലെ സിയിൽ RSI സിക്ക് അനുകൂലമായിട്ട് താൽക്കാലികമായിട്ടൊന്ന് തിരിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സപ്പോർട്ട് എടുക്കുന്നുണ്ട്. 3 മണിക്കേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ നിലവിലത്തെ കണ്ടീഷനിൽ. 2:56 അപ്പോൾ പിയിലെ ഒരു മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് വന്നിട്ട് 24,600 നിലവിലുള്ള ഹൈ പിയുടെ ബ്രേക്ക് ചെയ്താൽ, അതായത് നിലവിലുള്ള ഹൈ എന്ന് പറയുമ്പോൾ 143.80. ആ 143.80 പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഒറ്റയടിക്ക് ചെന്ന് ഹിറ്റ് ചെയ്യാൻ പോകുന്നൊരു സ്ഥലം എന്താ എത്രയാണെന്ന് വെച്ചാൽ 148.70. നമുക്ക് അവിടെ ലൈൻ വരച്ച് വെക്കാം. ഇപ്പം നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ചെന്ന് ഹിറ്റ് ചെയ്യാനുള്ള സ്ഥലം 148.60 അല്ലെങ്കിൽ 151-ലേക്കായിരിക്കും. അതേപോലെ സി വന്ന് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ എങ്ങോട്ടായിരിക്കും? 92-ലേക്കായിരിക്കും സി വന്നിട്ട് സപ്പോർട്ട് എടുക്കണത്. ആ സപ്പോർട്ട് ആ 92 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 83 ആ ഒരു ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പിന്നെ ഫാളാവുന്നത്. ഇതാണ് 3 മണിക്ക് നടക്കാനായിട്ടുള്ള ഒരു ചെറിയ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. RSI 2 മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്, ഇവിടെയും ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അത് എത്രമാത്രം സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ മാത്രം ഇനി നോക്കിയാൽ മതി. കാരണം 15 മിനിറ്റ്സിൽ മാർക്കറ്റ് ക്ലോസ് ആവേണ്ട ഒരു ഏരിയ 24,525 മാർക്കറ്റ് ക്ലോസ് ആവേണ്ട ഒരു ഏരിയ. മാർക്കറ്റ് 600 വരെ പോയിട്ടുണ്ട്. നമ്മൾ 510 വരെയാണ് എക്സ്പെക്റ്റ് ചെയ്തതെങ്കിലും അതിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. 2:58 145-ലാണ് ഇപ്പോൾ പി നിൽക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ 92-ലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് ഇങ്ങനെ അടുത്തുകൊണ്ടും ഇരിക്കുകയാണ്.
നമ്മള് ആഡ് ചെയ്തിട്ട് കാര്യമില്ല.
അതെ, ഇപ്പോൾ മാർക്കറ്റ് 146-ലാണ് നിൽക്കുന്നത്, 148. അപ്പോൾ ഓൾമോസ്റ്റ് വളരെ സിമ്പിളായിട്ട് സ്കാൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ 143-ൽ നിന്ന് 148 ബ്രേക്ക് ചെയ്ത് അങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. വയലറ്റ് ലൈൻ ഞാൻ അവിടെ നിന്ന് മാറ്റാം. ഞാൻ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ളത് അവിടെ ഇടിച്ചിട്ട് റിവേഴ്സാവും. അത് പണ്ട് തൊട്ടേയുള്ള ഒരു ശാപമാണ് എനിക്കത്.
ആ ആ.
അപ്പോൾ 3 മണിയായി. 3 മണിക്ക് മാർക്കറ്റ് നമ്മൾ പറഞ്ഞ 150 ലെവലിലേക്കാണ് മാർക്കറ്റ് വന്നത്. 152 മാർക്കറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ട്. ഈ ലെവൽ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് 162-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. 155-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തു. അതൊരു റിജക്ഷൻ ഏരിയ ആണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ സെൻട്രൽ പൊസിഷനിൽ വന്നിട്ടുണ്ട്. ആ സെൻട്രൽ പൊസിഷൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 83-ലേക്ക് ഫാളാവും. നിൽക്കുന്ന ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ PE 159-ലേക്ക് മാർക്കറ്റ് ഫാളാവും. അപ്പോൾ മാക്സിമം കയറ്റി ട്രെയിൽ ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ.
അപ്പോൾ സെക്കൻഡ് പൊസിഷനിലേക്ക് മാർക്കറ്റായി. ഈ പൊസിഷനിൽ വീണ്ടും സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് 159, 162-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഇവിടെ ഓൾമോസ്റ്റ് SMA സപ്പോർട്ടായിട്ടുണ്ട്, റെഡ് ലൈനിൽ വന്ന് മുട്ടിയിട്ടുണ്ട്. ഇതൊരു സേഫാണ്. ഇതിൻ്റെ താഴെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 159-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഈ ക്യാൻഡലിനെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് എൻട്രി പറഞ്ഞത്. അപ്പോൾ 145 തൊട്ട് 155 വരെയും 10 പോയിൻറ്റ് വളരെ ഈസി ആയിട്ട് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ 159 ആയിരിക്കും. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 മിനിറ്റ്സിൽ മാർക്കറ്റ് ഈ SMA അല്ലെങ്കിൽ ഈ ഒരു ലൈനിൽ വന്ന് ടച്ച് ചെയ്തുകൊണ്ടാണ് മാർക്കറ്റ് അവിടെ റിജക്ഷനായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇനി മാർക്കറ്റ് ഇവിടെ തന്നെ ഒതുങ്ങി കൂടാനായിട്ടാണ് ചാൻസ് ഉള്ളൂ. അപ്പോൾ ഈ ഡൗൺ ബസ് സ്റ്റാൻഡിലേക്ക് വണ്ടി കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്, ഡിപ്പോയിലേക്ക്. ഇനി ഇവിടെ നിന്ന് താഴത്തോട്ട് പോയാൽ ഇനി പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24501 ആണ്. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കാനായിട്ടാണ് ചാൻസ്. പിന്നെ അഥവാ ഒരു അപ്പ് വന്നാൽ 162-ലേക്കോ 159-ലേക്കോ മാർക്കറ്റ് പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ നമ്മളുടെ ഒരു ചെറിയ സ്കാൽപ്പിങ്, വളരെ കൺഫേം ആയിട്ടുള്ള ഒരു ചെറിയൊരു സ്കാൽപ്പിംഗ് ആണ് അവിടെ നടന്നത്. 10 പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളൊന്നും അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഡോജി ക്യാൻഡിലായി ഫോം ആവണേ കഴിഞ്ഞാൽ അടുത്ത ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 162-ലേക്ക് അല്ലെങ്കിൽ 159-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. കാരണം ഇവിടെ 82-ലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സഡൻ മൂവായിരിക്കും പെട്ടെന്ന് കിട്ടുന്നത്. കാരണം അപ്പുറത്തെ 82 81 ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ പോരുവാണ്. അതനുസരിച്ചിട്ട് ഇപ്പുറത്ത് മൂവ്മെൻറ്റ് വന്നിട്ടില്ല. 160 പോരുന്നുണ്ട്, കയറും. 162 ആയിട്ടുണ്ട്. ഇതെങ്ങനെ കയറിപ്പോയോ അതേപോലെ തന്നെയാണ് മാർക്കറ്റിൽ മൂവായി നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇത്ര പെട്ടെന്ന് ഫാളായി. അപ്പോൾ ഇതിവിടെ മന്നിച്ച് നിന്നു. അപ്പോൾ ഇനി ഇവിടുത്തെ ആൾക്കാർ മുഴുവൻ ഇപ്പുറത്തോട്ട് വരണം. 162 അടുത്ത നമ്മളെവിടെ ഇറങ്ങി അവിടെ നിന്ന് വീണ്ടും കയറി നമുക്ക് 162-ൽ ഈസി ആയിട്ട് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇവിടം വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ വളരെ സേഫും വളരെ കൂളായിട്ടുള്ള മൂവ്മെൻറ്റാണ് നമുക്ക് എന്തായാലും കിട്ടിയത്. കൂടുതലൊന്നും പറയാനില്ല. 145, 55, 62, 10-17 പോയിന്റ് അവിടെ നിന്ന് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
കയറുക, കറക്റ്റായിട്ട് ഇറങ്ങുക. രാവിലത്തേക്കാ 100ഉം 150ഉം 200ഉം പോയിന്റ് മൊത്തത്തിൽ കണക്കൂട്ടിയാൽ തന്നെ 100-300 പോയിൻ്റാണ് ഇന്നത്തെ മൊത്തത്തിലെ മൂവ്മെൻറ്റ് പറയാമെങ്കിൽ. ഡിസിപ്ലിനായി കീപ്പ് ചെയ്താൽ മാത്രം. അപ്പോൾ എന്തായി, നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് ഒന്ന് എത്തിയിട്ട് ഒന്ന് താഴത്തോട്ട് വന്നു. നമ്മൾ പ്രതീക്ഷിച്ചൊരു ഏരിയ ഏത് ഏരിയയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്? അപ്പോൾ വന്ന് നിൽക്കണ ഈ ഒരു വയലറ്റ് ലൈനിലാണ് തൊട്ട് നിൽക്കണേ. അപ്പോൾ അത് ഇവിടെ വയലറ്റ് ലൈൻ തൊട്ടപ്പോൾ ഇപ്പുറത്ത് എന്തായി, 162 ടച്ച് ചെയ്തു. അങ്ങനെ ടാലി ചെയ്ത് ടാലി ചെയ്താണ് പോകണത്. ഇനി ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകാനുള്ളത് 169 ഭാഗത്തേക്കാണ്. ഇനി ഒരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാർക്കറ്റ് ഏകദേശം പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഡോജി ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഡോജി ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂഷനാണ്. അപ്പോൾ ഡോജി ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ 167ലേക്കും ലോ ബ്രേക്ക് ചെയ്താൽ വീണ്ടും മാർക്കറ്റ് താഴത്തേക്കുമായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. കാരണം ഇത്ര വലിയ ലോ ആണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ 162 ആണ്. 162 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് തിരിച്ചങ്ങോട്ട് വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതായത് എങ്ങോട്ടാ, ഇങ്ങോട്ട് വരാനുള്ള ചാൻസ്. ഈ റെഡൊന്നും അത്ര വലിയ റെഡായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. ആ ഇറക്കം അതേപോലെ തന്നെ തിരിച്ച് മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് ഈ ക്യാൻഡിലോ നെക്സ്റ്റ് ക്യാൻഡിലോ തിരിച്ച് അതേപോലെ തന്നെ വലിഞ്ഞ് മുകളിലോട്ട് പോകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പോട്ടെ, വലിഞ്ഞങ്ങ് പോട്ടെ, വലിഞ്ഞു പോട്ടെ, വലിയട്ടെ, പുറകിട്ട് വലിയട്ടെ. പലരും ആ റെഡ് കാണുമ്പോഴത്തേക്കുമൊക്കെ ചാടിക്കേറി ഇറങ്ങും. പക്ഷെ നമ്മൾ അതിറങ്ങേണ്ട കാര്യമില്ല. ആ വന്ന പോലെ തന്നെ തിരിച്ച വലി പുറകോട്ടുണ്ടാവും. വലിഞ്ഞു പോണ കണ്ടോ? അത് നമ്മൾ സ്ഥിരം കണ്ട് കണ്ടുള്ള എക്സ്പീരിയൻസാണ്. നമുക്കറിയാൻ പറ്റും ആ വലിവ് എവിടെ നിന്നാണ് ആ ക്യാൻഡിൽ തിരിച്ച് വലിയണതെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷേ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൈസ് ആക്ഷൻ ലൈൻ പറഞ്ഞ സ്ഥലം നോക്കണം. കണ്ടോ, ഈ ക്യാൻഡിലിൻ്റെ, ഈ ഹൈ ക്യാൻഡിലിൻ്റെ വിക്കിൽ നിന്നാണ് അത് തിരിച്ചു വലിഞ്ഞത്. അപ്പോൾ വലിവിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് എൻട്രി എടുക്കാം, കോസ്റ്റ് ടു കോസ്റ്റ് വെക്കാം, അല്ലെങ്കിൽ ഒരു സ്കാൽപ്പിംഗ് മെത്തേഡിൽ കുറച്ച് പോയിൻ്റ് ആ വലിവിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ട്രേഡ് ചെയ്യുമ്പോൾ ആ ക്യാൻഡിൽ സൂം ചെയ്തിട്ട് ആ ക്യാൻഡിലോട്ടല്ല നോക്കിയിരിക്കേണ്ടത്. ഞാനിങ്ങനെ വൈഡറിങ് ചെയ്ത് നോക്കും. അപ്പോൾ ഈ പ്രൈസ് ലൈൻ പോകുന്നത് നമുക്കറിയാൻ പറ്റും, അത് റിജക്ഷൻ ആണോ അല്ലെങ്കിൽ എവിടെ നിന്നാണ് വലിവ് വരാനുള്ള ചാൻസ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ ചെറിയൊരു ലോ വന്നാലും തിരിച്ച് 159ലേക്ക് ഈ ഗ്രീൻ ക്യാൻഡിൽ മൂവ് ചെയ്യും. ഇതിപ്പോൾ ചെറിയൊരു ലോ ഇപ്പോൾ താഴത്തേക്ക് വരും. ആ ഒരു ലോ വന്നു, ഇനി അത് തിരിച്ച് നേരെ മേളിലോട്ട് നമ്മളിങ്ങനെ പറയുകയാണല്ലോ, അത് നേരെ ഇനി നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് പോരും, അല്ലെങ്കിൽ നേരെ പോയി 159-ലേക്ക് ടച്ച് ചെയ്യും. അതൊരു ഇൻ ബിറ്റ്വീൻ സ്പേസാണ്. ആ സ്പേസ് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. ഇപ്പം നിലവിൽ കണ്ടുവന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത് 159-ലേക്ക് തിരിച്ചു പോകേണ്ട സാധനമാണ്. എനിവേ നമുക്ക് നോക്കാം, മാർക്കറ്റിൻ്റെ കാര്യമല്ലേ. അത് നേരെ തിരിച്ച് 159-ലേക്ക് പോയി, വീണ്ടും 160-ലേക്ക് പോയി. അപ്പോൾ നമുക്കിങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ട്രേഡ് എടുക്കാൻ പറ്റും ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ആ ഗ്രീൻ ക്യാൻഡിൽ ഒരു ലോ വന്നപ്പോൾ ആ വൈറ്റ് ഡോട്ടിൽ ടച്ച് ചെയ്തപ്പോൾ അവിടെ പക്ക ഒരു എൻട്രി എടുത്താലും എത്ര കിട്ടും? ഈ ക്യാൻഡിലിൻ്റെ ലോ എത്രയാണ്? കണ്ടോ, അവിടെ സ്കാൽപ്പിംഗ് ആണ്. ആ മേളിലോട്ടുള്ള 150-ലേക്കുള്ള സ്കാൽപ്പിങ് അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അര പോയിന്റ്, ഇപ്പോൾ ഒരു 25 പോയിന്റാണ് സ്റ്റോപ്പ് ലോസ് എങ്കിൽ നമുക്കവിടെ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇടാൻ പറ്റും. ആ വൈറ്റ് ഡോട്ടിൽ നിന്ന് ഉള്ള മൂവ്മെൻറ്റ് അതിൻ്റെ ലോ എത്രയായിരുന്നു? 155. വേണ്ട, 166 കൂട്ട്. 56 മുതൽ എത്ര വരെ വന്നിട്ടുണ്ട്? 61 വരെ വന്നിട്ടുണ്ട്. അവിടെയും കിട്ടിയിട്ടുണ്ട് 5 പോയിന്റ്. ഇങ്ങനത്തെ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ക്ലിക്ക് വേണം. വൺ ക്ലിക്ക് ഇങ്ങനെയുള്ള ട്രേഡുകൾ ചെയ്യാൻ, അതായത് ലോട്ട് സൈസ് കൂട്ടി 20 ക്വാണ്ടിറ്റി, 30 ക്വാണ്ടിറ്റി, 1000 ക്വാണ്ടിറ്റിയൊക്കെ ഇട്ടിട്ട് ഒരു എക്സാക്റ്റ് പ്രൈസിൽ ബൈ എടുക്കാനും സെല്ലെടുക്കാനും നമുക്ക് വൺ ക്ലിക്ക് പോകണം. വൺ ക്ലിക്ക് മാത്രം പോരാ, ആ വൺ ക്ലിക്ക് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് സെറോദ കൂടെ ആയിരിക്കണം. അല്ലാണ്ട് നോർമലായിട്ടുള്ളതിലൊക്കെ ഇത്തിരി പാടാണ്. സെറോദ ആണെങ്കിൽ ഇത്തിരിയും കൂടെ ബെറ്ററായിട്ടൊക്കെ ആ ഒരു എൻട്രിയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ റെഡ് താഴത്തോട്ട് പോയപ്പോൾ ആദ്യത്തെ ഒരു വലിവ് ഇവിടെ നിന്ന് എടുത്തു, രണ്ടാമത് ഈ ഗ്രേന് ആദ്യം താഴത്തോട്ട് വൈറ്റ് ഡോട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു. അവിടെ നിന്നുള്ള എൻട്രി എടുത്താലും ഈ പറഞ്ഞ പോലെ ഒരു 10 രൂപ സ്റ്റോപ്പ് ലോസ് ഇട്ടാലും ഈവൻ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടാലും ഓൾറെഡി 5 പോയിന്റ് അവിടെ നിന്ന് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അത് വീണ്ടും 162-ലേക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ പേടിയില്ലാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ടുള്ള കാഴ്ചപ്പാട് വേണം, ഒരു Strategy വേണം. സ്ഥിരമായിട്ട് കണ്ടും കേട്ടും ശീലിച്ചുള്ള എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ ഓരോ ക്യാൻഡിലിലെയും മൂവ്മെൻറ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ സാധാരണ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ, ഞാൻ ആരെയും കുറ്റം പറയാനോ അങ്ങനെയല്ല ഞാൻ ശ്രമിക്കുന്നത്, ഒരുപാട് ആളുകൾ വീഡിയോയിൽ ഒരുപാട് യൂട്യൂബൊക്കെ ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷം. ഞാനൊരുപാട് യൂട്യൂബൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ യൂട്യൂബ് കണ്ടാലും നമ്മളാ ലൈൻ വരുന്നവരെയും ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചിട്ടൊന്നും പോയിട്ട് കാര്യമില്ല. ഓരോ ക്യാൻഡിലും എന്താണ് കാണിക്കുന്നത്, ഓരോ ക്യാൻഡിലിൻ്റെ ഉള്ളിലും എന്താണ് ആ ക്യാൻഡിൽ അർത്ഥമാക്കുന്നതെന്ന് നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ക്യാൻഡിൽ എന്താണ് പറയാൻ പോണേന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ക്യാൻഡിലും നമുക്കുമായിട്ട് സംസാരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കിട്ടും. അതായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വേണം. ഈ ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കി എല്ലാവർക്കും ഒരു ഫണ്ട് ഉണ്ടാക്കാനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ ഞാനും ട്രേഡിങ്ങും അല്ലെങ്കിൽ ഞാനും ചാർട്ടുമായിട്ടുള്ള ഒരു ബന്ധം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തികച്ചും എന്താ പറയണ ഒരു സ്നേഹബന്ധത്തിലാണ് ഞങ്ങൾ. നമ്മളൊരു പെറ്റാണ്. ഇപ്പോൾ സെക്കൻഡ് വൈഫ് എന്നൊക്കെ പറയില്ലേ, സെക്കൻഡ് വൈഫ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഈ ചാർട്ടും ഞാനും തമ്മിലുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ പേടിക്കാതെ മൂവൊക്കെ പറയാൻ പറ്റുന്നത്. നിങ്ങളെന്തങ്ങനെ ചാർട്ടായിട്ടൊരു ഹൃദ്യമായ ബന്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നോ, അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ഈശ്വരവിശ്വാസം കൂടെ കലർത്താൻ ശ്രമിക്കുന്നോ, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താവാം, സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടം വരെയൊക്കെ ഉള്ളൂ, അതിനപ്പുറം ഒന്നും ഇനി പോകാനില്ല. സമയം 16 മിനിറ്റ് ഇപ്പം തന്നെയായി, 3:11. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അബ്സോർവ് ചെയ്യാനായിട്ട് നിങ്ങളൊരു 6 മാസം ഞാനീ പറയുന്ന കാര്യങ്ങൾ ചുമ്മാ കേട്ടോണ്ടിരുന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.